ആറ്റുകാൽ പൊങ്കാലയ്ക്കൊരുങ്ങി Thiruvananthapuram. പൊങ്കാലയിടാനായി ലക്ഷക്കണക്കിന് ഭക്തർ ഇതിനോടകം തന്നെ അനന്തപുരിയിലെത്തിയിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി ക്ഷേത്ര പരിസരത്തും നഗരത്തിന്റെ വിവിധയിടങ്ങളിലും കൂടുതൽ പോലീസിനെയും വിന്യസിച്ചു. നഗരത്തിന്റെ പല പ്രധാന ഭാഗങ്ങളിൽ പൊങ്കാല അടുപ്പുകൾ ഒരുങ്ങി. നാളെയാണ് സ്ത്രീലക്ഷങ്ങൾ വ്രതം നോറ്റ് കാത്തിരിക്കുന്ന Attukal Pongala. രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ശുദ്ധപുണ്യാഹത്തിനുശേഷം ചടങ്ങുകൾ ആരംഭിക്കും. പാട്ടുപുരയിൽ തോറ്റംപാട്ടുകാർ കണ്ണകീചരിതത്തിൽ പാണ്ഡ്യരാജാവിന്റെ വധം പാടും. ദേവിയുടെ വിജയം ഭക്തർ പൊങ്കാലയിലൂടെ ആഘോഷിക്കുന്നുവെന്നാണ് വിശ്വാസം. പാട്ട് തീരുമ്പോൾ തന്ത്രി തെക്കേടത്ത് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ശ്രീകോവിലിൽ നിന്ന് ദീപം പകർന്ന മേൽശാന്തി വി മുരളീധരൻ നമ്പൂതിരിക്ക് നൽകും. പത്തു പതിനഞ്ചിന് മേൽശാന്തി തിടപ്പള്ളിയിലെ പൊങ്കാല അടുപ്പിൽ അഗ്നി പകർന്ന ശേഷം ദീപം സഹമേൽശാന്തിക്ക് കൈമാറും. തുടർന്ന് വലിയ തിടപ്പള്ളിയിലും ക്ഷേത്രത്തിനു മുൻവശത്തെ പണ്ടാര അടുപ്പിലും തീ കത്തിക്കും. പിന്നാലെ ക്ഷേത്ര പരിസരത്തും നഗരത്തിലുമുള്ള പൊങ്കാല അടുപ്പുകളിൽ തീ പകരും. ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് ഉച്ചപൂജയ്ക്ക് ശേഷം നിവേദ്യം സമർപ്പിക്കുന്നതോടെ പൊങ്കാല പൂർത്തിയാകും. നിവേദ്യ സമയത്ത് വായുസേനയുടെ ഹെലികോപ്റ്റർ പുഷ്പവൃഷ്ടി നടത്തും. രാത്രി ഏഴ് മുപ്പതിന് കുത്തിയോട്ടത്തിന് ചൂരൽ കുത്തും. രാത്രി പതിനൊന്നിന് മണക്കാട് ശാസ്താക്ഷേത്രത്തിലേക്കുള്ള ദേവിയുടെ പുറത്തെഴുന്നള്ളത്ത് തുടങ്ങും. ഓമല്ലൂർ കുട്ടിശങ്കരൻ എന്ന കൊമ്പനാണ് ഭഗവതിയുടെ തിടമ്പേറ്റുന്നത്. കുത്തിയോട്ട ബാലന്മാർ അനുഗമിക്കും. സായുധ പോലീസിന്റെ അകമ്പടിയും വാദ്യമേളങ്ങളുമുണ്ടാകും. ആറ്റുകാൽ പൊങ്കാലയ്ക്കായി ആയിരക്കണക്കിന് ഭക്തർ തലസ്ഥാന നഗരത്തിലേക്ക് എത്തുന്നത് കണക്കിലെടുത്ത പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് പോലീസുകാരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ഭക്തർ കൂടുതലും സ്ത്രീകളായതിനാൽ പിടിച്ചുപറി, സ്ത്രീകൾക്കെതിരായ മറ്റു കുറ്റകൃത്യങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് നടപടികൾ. ക്ഷേത്രത്തിനകത്തും പുറത്തുമായി നൂറോളം സി സി ടി വി ക്യാമറകൾ സജ്ജമാക്കി ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണം നടത്തും. സ്മാർട്ട് സിറ്റി കൺട്രോൾ റൂമിൽ സ്ഥാപിച്ചിട്ടുള്ള എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് ക്യാമറകളിലൂടെ നഗരത്തിന്റെ വിവിധ മേഖലകൾ ഇരുപത്തിനാല് മണിക്കൂറും പോലീസ് നിരീക്ഷണത്തിലായിരിക്കും. നഗരത്തെ ആറ് പ്രത്യേക മേഖലകളായി തിരിച്ച ഡ്രോണുകൾ ഉപയോഗിച്ച് നിരീക്ഷണം ഏർപ്പെടുത്തും. കൂടുതൽ ഷാഡോ മഫ്തി പോലീസുകാരെയും വനിതാ പോലീസിന്റെയും സേവനം ഉപയോഗിച്ചിട്ടുണ്ട്. പിടിച്ചുപറി, മാലമോഷണം, സ്ത്രീകളെ ശല്യം ചെയ്യുന്ന ആൾക്കാർ എന്നിവരെ പ്രത്യേകം നിരീക്ഷിച്ച് നടപടിയെടുക്കും. തമിഴ്നാട്ടിൽ നിന്നുള്ള കുറ്റവാളികളെ കണ്ടെത്താൻ കന്യാകുമാരി ജില്ലയിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥരെ പ്രത്യേകമായി നിരീക്ഷണത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. മുൻപ് കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരുടെ ചിത്രങ്ങൾ ക്ഷേത്ര പരിസരത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ലോഡ്ജുകൾ, ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷന്റെ ഗ്രൗണ്ടുകൾ എന്നിവിടങ്ങളിൽ പ്രത്യേക പരിശോധന നടത്തും. സംശയമുള്ളവർക്കെതിരെ കരുതൽ തടങ്കൽ നടപടി സ്വീകരിക്കും. കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട ആളുകളെ ഫേസ് ഡിറ്റക്ഷൻ ക്യാമറ വഴി നിരീക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പൊങ്കാല ദിവസം പ്രത്യേകം പാസുള്ള പുരുഷന്മാരെ മാത്രമേ ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് കടത്തിവിടുകയുള്ളൂ. പൊങ്കാലയിടാൻ വരുന്ന സ്ത്രീകളും കുട്ടികളും വിലപിടിപ്പുള്ള സാധനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. ആരോഗ്യവകുപ്പുമായി ചേർന്ന് പല പ്രത്യേക സ്ഥലങ്ങളിലായി മെഡിക്കൽ ടീമിന്റെ സേവനവും ദുരന്ത നിവാരണ സംഘത്തിന്റെ സേവനങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ വ്യത്യസ്ത സ്ഥലങ്ങളിലായി ആംബുലൻസ്, ഫയർ എഞ്ചിൻ തുടങ്ങിയവയുടെ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.